ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഖലിസ്ഥാൻ വിഘടനവാദി ഭീകര നേതാവാണ് കാനഡയിലുണ്ടായിരുന്ന ഹർദീപ് സിംഗ് നിജാർ. ഹർദീപ് സിംഗ് നിജാറുമായി ബന്ധപ്പെട്ട വിവാദം, നിജാറിന്റെ കൊലപാതകം, ഇത് തന്നെയാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ഉലച്ചിലിന്, ബന്ധത്തിൽ വിള്ളൽ വീഴാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാറുടെ കൊലപാതക ദൃശ്യങ്ങൾ 9 മാസങ്ങൾക്കിപ്പുറം പുറത്തുവിട്ടിരിക്കുകയാണ് കനേഡിയൻ മാധ്യമം. CBC news എന്ന കനേഡിയൻ മാധ്യമമാണ് ഈ ദൃശ്യങ്ങൾ ദുരൂഹമായ സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിജാറിൻ്റേത് തികച്ചും ആസൂത്രിതമായ ഒരു കൊലപാതകം തന്നെയാണെന്ന് മാധ്യമത്തിലൂടെ സ്ഥാപിക്കുകയാണ്. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു canada. എന്നാൽ ഇതിനെ ശക്തമായ രീതിയിൽ ചെറുത്തുനിന്നും തോൽപ്പിക്കുകയാണ് ഇന്ത്യയും. ഇന്ത്യക്ക് പങ്കുണ്ടെങ്കിൽ വ്യക്തമായ തെളിവുകൾ ഹാജരാക്കുകയാണ് വേണ്ടത്, പൊയ്വാക്കുകളിലല്ല വിശ്വസിക്കേണ്ടത്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ ദൃശ്യത്തിലും ഇന്ത്യയാണ് എന്നത് സാധൂകരിക്കുന്ന ഒരു തെളിവും ഒരു വിവരണവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. പാർക്കിംഗ് ഏരിയയിൽ നിന്നും ചാരനിറത്തിലുള്ള ഒരു ട്രക്കിൽ കയറി നിജ്ജർ പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഇതിന് പിന്നാലെ അക്രമികളെത്തി നിജാറിനെ കൊലപ്പെടുത്തുകയാണ്. 6 അക്രമികളും 2 വാഹനങ്ങളുമാണ് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. 2023 ജൂൺ 18-ന് ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുനാനാക്ക് സിഖ് ഗുരുദ്വാരയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു നിജാറിന്റെ ഈ പ്ലാൻഡ് കൊലപാതകം നടപ്പിലാക്കിയത്. ഗുരുദ്വാരയുടെ പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് ചാരനിറത്തിലുള്ള ട്രക്കിൽ നിജാർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു വെളുത്ത കാർ അവിടേക്ക് വരുന്നു. വാഹനം റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് വെള്ള നിറത്തിലുള്ള കാറ് ട്രക്കിന് മുന്നിലേക്ക് കുറുകായി നിർത്തുന്നു. പിന്നീട് ഈ കാർ ട്രക്കിന് കുറുകെ നിർത്തുന്നതായും രണ്ടുപേർ ഇറങ്ങി വന്ന് ട്രക്കിനുള്ളിലേക്ക് വെടിയുതിർക്കുന്നതുമൊക്കെ വീഡിയോ ദൃശ്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. വെടിയുതിർത്തവർ മറ്റൊരു കാറിൽ കയറി രക്ഷപ്പെട്ടതും ഇതിലൂടെ വ്യക്തമായി കാണാൻ കഴിയുന്നു. 6 പേരാണ് നിജാറിനെതിരെ വെടിയുതിർത്തത്. 50 തവണയാണ് വെടിവെച്ചത്. 34 വെടിയുണ്ടകൾ നിജാറിന്റെ ശരീരത്തിൽ തന്നെ തുളച്ചു കയറി. മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തവണ വെടിവെച്ചിട്ടുണ്ടാകുന്നതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. നിജാറിന്റെ വധത്തിൽ റോയൽ കനേഡിയൻ മൗണ്ട് പോലീസ് ഇതുവരെ ആരെയും തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുകൂടി കനേഡിയൻ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല നടന്ന 9 മാസത്തിനിപ്പുറവും കൊലയാളികളെ കണ്ടെത്താൻ എന്തുകൊണ്ട് കനേഡിയൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, പോലീസുകാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. നിജാറിന്റെ കൊലപാതക ദൃശ്യങ്ങൾ ഗുരുദ്വാരയുടെ CCTV ക്യാമറയിൽ അന്നേ പതിഞ്ഞിരുന്നു. നേരത്തെ വാഷിംഗ്ടൺ പോസ്റ്റ് നിജാറിന്റെ കൊലപാതകത്തിന്റെ 90 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യം പുറത്തുവിട്ടിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണെന്നുള്ള വിശ്വസനീയമായ വിവരം കിട്ടിയെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തൊട്ടു പിന്നാലെ തന്നെ പ്രതികരിച്ചത്. എന്നാൽ ഈ ആരോപണത്തെ ശക്തമായും ഇന്ത്യ നിഷേധിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി. നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടി എത്തിച്ചേർന്നു. പിന്നാലെ ഒരു പ്രതിസന്ധിയും ഉടലെടുത്തു. ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി നിജാറിനെ ഒളിച്ചോടിയ ഭീകരനെന്നാണ് മുദ്രകുത്തിയത്. നിജാറിന്റെ കൊലപാതകത്തിൽ യാതൊരുവിധ ബന്ധവും ഇന്ത്യക്കില്ല എന്നുള്ള നിലപാടിൽ ഇന്നുവരെയും ഉറച്ചു നിൽക്കുന്നു. ട്രൂഡോയുടെ ആരോപണത്തെ അസംബന്ധമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്.
തീവ്രവാദികൾക്ക് അഭയം കൊടുക്കുന്ന ഒരു അഭയസ്ഥാനമായി canada മാറിയിരിക്കുന്നുവെന്നും യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നുമാണ്, അങ്ങനെ ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നതെന്നുമാണ് ഇന്ത്യ ആരോപിച്ചത്.